ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പതിനേഴ് ബോളിൽ ഹാഫ് സെഞ്ചുറിയും മുപ്പത്തിയഞ്ച് ബോളിൽ സെഞ്ചുറിയും തികച്ച Vaibhav Suryavanshi യെ കളിയാക്കി പാക് മാധ്യമപ്രവർത്തകൻ. ഷഹീദ് അഫ്രീദിയുമായി താരതമ്യപ്പെടുത്തിയാണ് വൈഭവിനെ കളിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലോക ചാമ്പ്യന്മാരായ ശ്രീലങ്കയ്ക്കെതിരെ ഷഹീദ് അഫ്രീദി മുപ്പത്തിയേഴ് ബോളിൽ സെഞ്ചുറി തികച്ചിരുന്നു. അത് അഫ്രീദിയുടെ പതിനാറാം വയസ്സിൽ സംഭവിച്ചതാണ്. അതുപോലത്തെ ഇന്നിങ്സൊക്കെ വൈഭവിന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നാണ് ഫരീദ് ഖാൻ എക്സിൽ കുറിച്ചത്. എന്നാൽ മാധ്യമപ്രവർത്തകന് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം അജയ് ജഡേജ. ഇതുപോലെയുള്ള താരതമ്യപ്പെടുത്തലുകളാണ് പാകിസ്ഥാൻ ടീമിന്റെ നിലവിലെ പതനത്തിന്റെ കാരണമെന്നാണ് ജഡേജ മറുപടി നൽകിയത്. ജഡേജയെ കൂടാതെ പല പ്രമുഖരും ട്വീറ്റിന് മറുപടിയുമായി എത്തിയിട്ടുണ്ട്. cricket ഇൽ തന്നെ അത്ഭുതമായി മാറിയിരിക്കുകയാണ് പതിനാലുകാരൻ വൈഭവിന്റെ സെഞ്ചുറി. മുപ്പത്തിയേഴ് ബോളിൽ I P L century നേടിയ യൂസുഫ് പത്താന്റെ റെക്കോർഡാണ് വൈഭവ് കഴിഞ്ഞ ദിവസം മറികടന്നത്. ഇനി അദ്ദേഹത്തിന്റെ മുന്നിൽ മുപ്പത് ബോളിൽ സെഞ്ചുറി തികച്ച ക്രിസ് ഗെയിൽ മാത്രമാണ് ഉള്ളത്.